രാജ്യത്തെ ജലഗതാഗത മേഖലയിൽ പുതുചരിത്രമെഴുതിയ ഒരു ബോട്ട്, ഇന്ത്യയിലെ ആദ്യ സോളാർ ബോട്ട് Aditya. അതിലേക്കൊരു യാത്ര പോവാം. വൈക്കം മുതൽ തവണക്കടവ് വരെ ദിവസവും 11 സർവീസാണ് ഈ സോളാർ ബോട്ട് നടത്തുക. 75 പേർക്ക് വരെ ഒരേ സമയം ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഈ ബോട്ടിലുള്ളത്.
ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടാണ് Aditya എന്ന് പറയുന്നത്. നവാൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ബോട്ടിൻ്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ 21 മീറ്റർ ലെങ്തും 7 മീറ്റർ വീതിയുമാണുള്ളത്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 20 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽസാണ്. അല്ല, 50 കിലോ വാട്ടിൻ്റെ ബാറ്ററി സ്റ്റോറേജ് ഉണ്ട്. 2 AC Motors ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്.
യാതൊരു വിധത്തിലുള്ള മലിനീകരണവും ഇല്ല എന്നുള്ളതാണ് സോളാർ ബോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശബ്ദവും അതുപോലെ തന്നെ വായു മലിനീകരണവും ഒരു തരത്തിലും സോളാർ ബോട്ടിൽ നിന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭൂമിക്ക് ഏറ്റവും അനുയോജ്യമാണ്.
ഇപ്പോൾ സോളാർ ബോട്ടല്ലേ, ഡീസൽ ലാഭമുണ്ട്, സുരക്ഷിതത്വമുണ്ട്. കറ്റാമറൈൻ ടൈപ്പാണ്. ആനുവൽ മെയിൻ്റനൻസ് ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലാതെ ഓടുന്നുണ്ട്. യാത്രക്കാർക്കും ഇത് ബോട്ടിൽ പോകാൻ താല്പര്യമാണ്. സൗണ്ട് ഇല്ല, പാട്ടൊക്കെ കേട്ട് പോകാം.
ഈ റേറ്റ് എങ്ങനെയാണ് വരുന്നത് ആളുകളുടെ യാത്രാ നിരക്ക്?
റേറ്റ് 6 രൂപയേ ഉള്ളൂ. സാധാ ബോട്ടിൻ്റെ ചാർജ് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ പൊല്യൂഷനായിട്ടുള്ള പുകയോ കാര്യങ്ങളൊന്നുമില്ല, സൗണ്ടില്ല, സ്മൂത്തായിട്ട് പോവും, സുഖമായ യാത്രയാണ്.
ഭയങ്കര കംഫർട്ടബിളാണ്. ഇതുവരെ ഒരു മുടക്കമൊന്നും പറ്റിയിട്ടില്ല. ഭയങ്കര പ്ലസൻ്റാണ്. നമുക്ക് ഈ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം.
സോളാർ ബോട്ട് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഒരിത്തിരി കൂടി സുരക്ഷിതമായിട്ട് പോകാൻ പറ്റും.
മറ്റ് ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം വലിയ ഫ്രെയിം ഉള്ളത് നമുക്ക് ആ പുറത്തെ കാഴ്ചകളെല്ലാം കൂടുതൽ എളുപ്പത്തിലും ആസ്വാദ്യകരമായും കാണാൻ സാധിക്കും. അങ്ങനെ രാജ്യത്തെ ആദ്യത്തെ സോളാർ ബോട്ടിലെ യാത്ര നമ്മുടെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് Aditya ബോട്ട്. ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചെർക്കടവിനുമൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, Kottayam.